ബ്രഹ്മോസ് മിസൈലിനു പുറമെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ തയ്യാറെടുത്ത Philippines. Philippines president Ferdinand R Marcos ജൂനിയറിന്റെ India സന്ദർശന വേളയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള പ്രതിരോധ, നാവിക സുരക്ഷ, വ്യാപാരം എന്നീ മേഖലയിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഫിലിപ്പീൻസ് പ്രസിഡന്റിന്റെ ഇന്ത്യാ സന്ദർശനം. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള താൽപര്യവും അദ്ദേഹം ഇന്ത്യയെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഏപ്രിലിലാണ് ഫിലിപ്പീൻസിന് ഇന്ത്യ രണ്ടാമത്തെ ബാച്ച് BrahMos മിസൈൽ യൂണിറ്റ് കൈമാറിയത്. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി ഡോളർ ഇടപാടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ബ്രഹ്മോസ് മിസൈലിനായി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇതു സംബന്ധിച്ച കരാർ ഒപ്പുവെച്ചത്. കരാർ പ്രകാരം മൂന്ന് ബ്രഹ്മോസ് മിസൈൽ സംവിധാനമാണ് ഇന്ത്യ കൈമാറേണ്ടത്. ഇന്ത്യ വികസിപ്പിച്ച ആയുധങ്ങൾ ഉയർന്ന നിലവാരമുള്ളതാണെന്നും കൂടുതൽ ആയുധങ്ങളിൽ താൽപര്യമുണ്ടെന്നും ഫിലിപ്പീൻസ് വ്യോമസേനാ മേധാവി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് അധികമായി രണ്ട് ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങൾ കൂടി ഫിലിപ്പീൻസ് വാങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫിലിപ്പീൻസിന് പുറമെ മറ്റ് രണ്ട് കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ കൂടി ബ്രഹ്മോസ് മിസൈലിൽ താൽപര്യമറിയിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളാണ് മിസൈൽ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇന്തോനേഷ്യയുമായുള്ള ചർച്ചകൾ നടക്കുകയാണ്. നാല് ദശാംശം അഞ്ച് കോടി ഡോളറിന്റെ ഇടപാടാണ് ഇന്തോനേഷ്യയുമായി പ്രതീക്ഷിക്കുന്നത്. ആറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ ഇടപാടാകും വിയറ്റ്നാമുമായി ഉണ്ടാകുക. നേരത്തെ പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിയറ്റ്നാമിന് ഒരു കോടി ഡോളറിന്റെ ലൈൻ ഓഫ് ക്രെഡിറ്റായി പന്ത്രണ്ട് ഹൈസ്പീഡ് ഗാർഡ് ബോട്ടുകൾ ഇന്ത്യ നൽകിയിരുന്നു. ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയുടെ സൂചനയാണ് ഈ സംഭവ വികാസങ്ങളെ വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുമെന്നും കരുതപ്പെടുന്നു. പ്രസിഡന്റ് മാർക്കോസിന്റെ ഇന്ത്യാ സന്ദർശനം ഈ സഹകരണങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിൽ കനത്ത നാശം വിതച്ച ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിക്കൂട്ടാനൊരുങ്ങി ഇന്ത്യൻ സൈന്യം. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിക്കുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാനുള്ള അനുമതിക്കായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗം ഉടൻ ചേരുമെന്ന പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലേക്കും കര വ്യോമമാർഗം വിക്ഷേപിക്കാനാകുന്നതുമുൾപ്പെടെയുള്ള മിസൈലുകളാണ് വാങ്ങുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി പാകിസ്ഥാൻ ഭീകര സൈനിക കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലുകൾ വലിയ പങ്കുവഹിച്ചിരുന്നു. നാവികസേനയുടെ വീർ ക്ലാസ് യുദ്ധക്കപ്പലുകളിലും വ്യോമസേനയുടെ റഷ്യൻ നിർമ്മിത Sukhoi thirty M K I യുദ്ധവിമാനങ്ങളിലുമാകും ബ്രഹ്മോസ് വിന്യസിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ നൽകിയ സംഭാവനകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെ കരുത്ത് ലോകം കണ്ടു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ആത്മനിർഭർ ഭാരതിന്റെ ശക്തി തെളിയിക്കുന്നതായി, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈലുകളെന്നും മോദി പറഞ്ഞു. News desk, Keralakaumudi.